Kerala Karnataka അതിർത്തി പ്രദേശമായ പാണാജെ അർളപ്പദവിൽ പുലി ഇറങ്ങിയതിനെ തുടർന്ന് പ്രദേശവാസികൾ ഭീതിയിൽ. കഴിഞ്ഞ ദിവസം പ്രദേശവാസിയാണ് പുലിയെ കണ്ടത്. ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതിനായി സമീപത്തെ ബദരിയ പള്ളിയിലെ C C T V camera പരിശോധിച്ചപ്പോൾ പുലി റോഡിലൂടെ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തി. ഈ ദൃശ്യങ്ങൾ citynews ന് ലഭിച്ചു.
Kerala കർണാടക അതിർത്തി പ്രദേശമായ പാണാജെ അർളപ്പദവ് ഗ്രാമം പുലിഭീതിയിൽ. ബദരിയ പള്ളിക്ക് സമീപത്തായി നടന്നുപോകുന്നയാളാണ് പുലിയെ കണ്ടത്. ഇക്കാര്യം സ്ഥിരീകരിക്കുവാനായി സമീപത്തെ ബദരിയ പള്ളിയിലെ C C T V camera പരിശോധിച്ചപ്പോൾ പുലി റോഡിലൂടെ നടന്നുപോകുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തി. ഇതോടെ പ്രദേശമൊന്നാകെ പുലിഭീതിയിലായിരിക്കുകയാണ്. അതേസമയം Kasaragod ബേഡകം കൊളത്തൂരിൽ നിന്നും വനം വകുപ്പ് അധികൃതർ കൂടുവെച്ച് പിടികൂടി വനത്തിൽ വിട്ട പുലിയാണ് പാണാജെയിലെ ജനവാസ കേന്ദ്രത്തിൽ എത്തിയതെന്ന ഗുരുതര ആരോപണവുമായി നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. കൊളത്തൂരിൽ കൂട്ടിൽ കുടുങ്ങിയ പുലിയെ ഈ പ്രദേശത്തിനിപ്പുറമുള്ള ബണ്ടാജെ റിസർവ് വനത്തിൽ അന്ന് തുറന്നുവിട്ടത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. News bureau, Kasaragod.